ആലപ്പുഴയിൽ വള്ളം മറിഞ്ഞു എന്നൊരു വാർത്ത വരുന്നുണ്ട്. അവിടെ ഒരു മത്സ്യത്തൊഴിലാളി മരിച്ചു എന്നാണ് വാർത്ത. ആർത്തുങ്കൽ സ്വദേശി പോളാണ് മരിച്ചത്. വള്ളം ശക്തമായ തിരമാലയിൽപ്പെട്ടാണ് അപകടമുണ്ടായത്. 8 പേരടങ്ങുന്ന സംഘമാണ് മത്സ്യബന്ധനത്തിന് പോയത്. ശരത്തുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ശരത്ത്, എപ്പോഴായിരുന്നു ഈ സംഭവം? അവരെപ്പോഴാണ് മത്സ്യബന്ധനത്തിന് പോയത്? പെട്ടെന്ന് കാലാവസ്ഥ മാറിയതാണോ അപകട കാരണം?
അരുൺകുമാർ, ഇന്ന് പുലർച്ചെ 1:30 കൂടിയാണ് ഈ സംഭവം നടക്കുന്നത്. 8 പേരടങ്ങുന്ന സംഘമാണ് ഈ വള്ളത്തേലുണ്ടായിരുന്നത്. അങ്ങനെ വലിയ തിരമാല വരികയും വള്ളത്തിൽ ഇടിക്കുകയും ചെയ്തു. ഉടൻ തന്നെ വള്ളം ഇടിച്ചതിന്റെ ആഘാതത്തിൽ ഇളകുകയും തുടർന്ന് വള്ളത്തിലുണ്ടായിരുന്ന പോൾ തെറിച്ച് കടലിലേക്ക് വീഴുകയുമാണ് ഉണ്ടായത്. പിന്നീട് മത്സ്യത്തൊഴിലാളികൾ തന്നെയാണ് തിരച്ചിൽ നടത്തുകയും പോളിനെ കണ്ടെത്തുകയും ചെയ്തു. പിന്നീട് കരക്കെത്തി ചേർത്തല താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല, മരണപ്പെടുകയാണ് ഉണ്ടായത്. ചേർത്തല തെക്ക് പഞ്ചായത്ത് 3-ാം വാർഡിൽ തുമ്പോൾശ്ശേരിയിലാണ് അദ്ദേഹത്തിന്റെ വീട്. 65 വയസ്സായിരുന്നു പ്രായം. ദീർഘനാളായി ഇത്തരത്തിൽ മത്സ്യബന്ധന മേഖലയിൽ പ്രവർത്തിച്ചു വരികയാണ്. അങ്ങനെ ഇന്നിപ്പോൾ പുലർച്ചെ മത്സ്യബന്ധനത്തിന് പോയപ്പോഴാണ് ഈ സംഭവം ഉണ്ടായത്. ശക്തമായ തിരമാല രാവിലെ ഈ ഭാഗങ്ങളിലൊക്കെ തന്നെ ഉണ്ടായിരുന്നു. അതിന്റെ കൂടി ഭാഗമായിട്ടായിരിക്കണം ഈ അപകടമുണ്ടായിട്ടുള്ളത്.
Okay, thank you, thank you. ഇന്നിപ്പോൾ വല്ലാത്തൊരു അപകട വാർത്തയാണ് വന്നത്. 3 അപകടങ്ങളുടെ വാർത്ത ഇതിനകം തന്നെ നമ്മൾ ഇന്നത്തെ വാർത്തയിൽ കണ്ടു കഴിഞ്ഞു അല്ലേ?